ഇസ്ലാമാബാദിലെ കോടതി പരിസരത്ത് 12 പേർ കൊല്ലപ്പെട്ട ചാവേർ സ്ഫോടനത്തിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തി പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. പാക് താലിബാൻ ഉത്തരവാദിത്തമേറ്റെടുത്തിരിക്കെയാണ് ഷെഹബാസ് ഷെരീഫ് ഇന്ത്യയെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നത്. ഭീകരവാദത്തിന്റെ വിപത്ത് പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുവരെ ഞങ്ങൾ യുദ്ധം തുടരുമെന്ന് പാക് പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ തന്റെ പ്രസ്താവനയെ സാധൂകരിക്കുന്ന ഒരു തെളിവും ഷെഹബാസ് ഷെരീഫിന് പറയാനുണ്ടായിരുന്നില്ല. ഇന്ത്യ സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദികളാണ് ഇസ്ലാമാബാദിൽ സ്ഫോടനം നടത്തിയതെന്ന് ഷെഹബാസ് ചൂണ്ടിക്കാണിച്ചതായി വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനെ അസ്ഥിരമാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ തുടർച്ചയാണ് സ്ഫോടനമെന്നും ShahbazSharif പറയുന്നു. പാക് അഫ്ഗാൻ അതിർത്തിയിലെ വാനയിൽ കേഡറ്റ് പരിശീലന കേന്ദ്രത്തിൽ തിങ്കളാഴ്ചയുണ്ടായ സ്ഫോടനത്തിലും ഇന്ത്യക്ക് പങ്കുണ്ടെന്നാണ് പാക് പ്രധാനമന്ത്രിയുടെ വാദം. ഇസ്ലാമാബാദിലെ കോടതിക്ക് മുന്നിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സ്ഫോടനമുണ്ടായത്. ഒരു വാഹനത്തിനുള്ളിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചാവേർ ആക്രമണമാണ് നടന്നതെന്ന് പാകിസ്ഥാൻ പ്രസിഡന്റ് പറഞ്ഞു. പിന്നാലെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാക് താലിബാൻ ഏറ്റെടുക്കുകയും ചെയ്തതാണ്. ഇന്ത്യൻ പിന്തുണയിൽ പാകിസ്ഥാൻ താലിബാൻ അഥവാ TTPയും അഫ്ഗാൻ താലിബാൻ പ്രോക്സികളും ചേർന്നാണ് ആക്രമണം നടത്തിയതെന്ന് പാക് ആഭ്യന്തരമന്ത്രി പറഞ്ഞു.